syro malabar സഭ എറണാകുളം അതിരൂപതയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ സഭ വിട്ടുപോകുന്നു. ഈ സഭയിലുള്ള വിശ്വാസം അതിലെ അംഗത്വം ഉപേക്ഷിക്കുന്നു. അനേകർ കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് പെന്തക്കോസ്ത് കൂട്ടായ്മകളിൽ എത്തിച്ചേർന്നു. വിൽപത്രം എഴുതി സംസ്കാരം പൊതുസെമിത്തേരിയിൽ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. ചിലർ പള്ളി വിശ്വാസം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ലത്തീൻ മലങ്കര സഭകളിൽ അംഗത്വം ആവശ്യപ്പെട്ട് അനേകർ അവരുടെ പള്ളി വികാരിമാർ, മെത്രാൻമാർ എന്നിവരെ സമീപിച്ചു കഴിഞ്ഞു. കുറച്ചുപേർ ഇക്കാര്യം അറിയിച്ചും ആവശ്യപ്പെട്ടും വത്തിക്കാൻ സ്ഥാനപതിക്കും മാർപ്പാപ്പയ്ക്കും കത്തുകൾ അയച്ചു കഴിഞ്ഞു. കത്തോലിക്ക വിശ്വാസം സംരക്ഷിക്കുവാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാൻ മെത്രാൻമാർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന രൂപതയിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ അവരുടെ മാതൃരൂപതകളിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ഇനി ജനിച്ച സഭയിൽ നിന്നും മാറി ഇതര റീത്തിൽ അംഗത്വം എടുക്കുവാൻ വിശ്വാസികൾ തയ്യാറായി കഴിഞ്ഞു. കത്തോലിക്ക വിശ്വാസം തന്നെ ഉപേക്ഷിക്കുവാൻ യുവതലമുറ മുന്നോട്ട് വരുന്നു. മെത്രാൻമാർ വിമത വിഭാഗത്തിന് കീഴടങ്ങി. വിശ്വാസം അവരെടുത്ത തീരുമാനം വിഴുങ്ങുമ്പോൾ, നടപടികൾ എടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ ഇവരെ വിശ്വസിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. സ്വന്തം ആസ്ഥാന പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പണമില്ലാതെ ആയിരം ദിവസം കഴിഞ്ഞിട്ടും ലജ്ജയില്ലാതെ പുതിയ അതിരൂപതകൾ സൃഷ്ടിച്ചുകൊണ്ട് സഭയുടെ വലിപ്പം കൂട്ടിയെന്ന് പറയുന്നത് ആരെ പറ്റിക്കുവാനെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. യഥാർത്ഥ വിശ്വാസികൾക്കായി വാദിക്കുവാൻ ഒരു മെത്രാനുമില്ലാത്ത അവസ്ഥയായി. സഭയിലെ ക്യൂരിയ മെത്രാൻ സ്ഥാനം ഒഴിച്ചിട്ടുകൊണ്ട് സഭയെ സ്വന്തം വരുതിയിൽ നിർത്തുവാൻ ശ്രമിക്കുന്ന ചാൻസലർക്ക് ക്യൂരിയ ഇൻചാർജ് നൽകുന്ന അവസ്ഥ എന്തുകൊണ്ട് എന്നും വിശ്വാസികൾ ചോദിക്കുന്നു. ക്യൂരിയ മെത്രാൻ മാറുമ്പോൾ എന്തുകൊണ്ട് പകരം ഒരാളെ നിയമിച്ചില്ല? സഹായ മെത്രാൻമാരായി വന്ന തലശ്ശേരി, തൃശൂർ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി രൂപതകളിൽ തുടർച്ച നൽകിയ പാരമ്പര്യം നിർത്തിയോ? അവിടെ ഇപ്പോൾ സഹായ മെത്രാൻമാർ വേണ്ടേ? വിശ്വാസികൾ നിരാശയിലാണ്. അവർ അവരുടെ വഴിക്ക് പോകുന്നു. വൈകാതെ ന്യൂ കാത്തലിക് കൂട്ടായ്മകൾ രൂപം കൊള്ളും. അവർ പിന്നീട് ഏത് വഴിയിൽ പോകുമെന്നും കണ്ടറിയണം. സഭയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണക്കാർ മെത്രാൻമാരും നേതൃത്വവുമാണ്. പെർമനന്റ് സിനഡ് പിരിച്ചുവിടണം. വിശ്വാസികൾ എങ്ങനെ എതിലെ പോയാലും മെത്രാൻമാർക്ക് ഒന്നുമില്ല. അവർക്ക് അവരുടെ സുഖജീവിതം മാത്രമാണ് ലക്ഷ്യം.